മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. ഇന്ത്യയുടെ അഭിമാനമായ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്രയുടെ വിവരങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ക്ലാസ്സിനു ശേഷം രേഖപ്പെടുത്തുമല്ലോ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡ് ശുഭാംശു ശുക്ലയ്ക്കാണ്. ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ, ബഹിരാകാശ നിലയത്തിൽ താമസിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ബഹിരാകാശത്ത് ഏറ്റവുമധികം സമയം ചെലവഴിച്ച ഇന്ത്യക്കാരൻ എന്നീ റെക്കോർഡുകളും ശുഭാംശു ശുക്ല കരസ്ഥമാക്കി. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ഗഗൻയാൻ പദ്ധതിക്കായി തിരഞ്ഞെടുത്ത നാലു പേരിലൊരാളും ശുഭാംശു ശുക്ലയാണ്. ഉത്തർപ്രദേശ് സ്വദേശിയാണ് വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടിയായ ശുഭാംശു ശുക്ല. അദ്ദേഹത്തിന്റെ പിതാവ് ശംഭു ദയാൽ ശുക്ല, മാതാവ് ആശ ശുക്ല. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ പേര് ആക്സിയം ഫോർ. അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസിന്റെ നാലാം ബഹിരാകാശ ദൗത്യമാണിത്. ദൗത്യത്തിലെ പങ്കാളികൾ NASA, I S R O, European Space Agency, സ്വകാര്യ കമ്പനികളായ സ്പേസ് എക്സ്, ആക്സിയം സ്പേസ് എന്നിവരാണ്. I S R ഒയുടെ എത്ര പേലോഡുകളാണ് ആക്സിയം ദൗത്യത്തിൽ പരീക്ഷണത്തിനായി ഉണ്ടായിരുന്നത്? ഏഴെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നായി അറുപത് പേലോഡുകളാണ് മൊത്തം പേടകത്തിൽ ഉണ്ടായിരുന്നത്. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം ശുഭാംശു ശുക്ല. ആദ്യമായി ഒരു ബഹിരാകാശ പേടകത്തിന്റെ നിയന്ത്രണം കൈയാളിയ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും ശുഭാംശു ശുക്ല ഇതിലൂടെ കരസ്ഥമാക്കി. ശുഭാംശു ശുക്ലയോടൊപ്പമുള്ള സഹയാത്രികർ: ഒന്ന്, പെഗ്ഗി വിറ്റ്സൺ. യു എസ് സ്വദേശിനിയാണ് പെഗ്ഗി വിറ്റ്സൺ. ദൗത്യത്തിന്റെ കമാൻഡറും ഇവരായിരുന്നു. പോളണ്ട് സ്വദേശിയായ സ്ലാവോസ് ഉസ്നൻസ്കി വിസ്നിസ്കി, ഹംഗറി സ്വദേശിയായ ടിബോർ കാബു എന്നിവരായിരുന്നു മറ്റുള്ളവർ.
ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ വിക്ഷേപണ കേന്ദ്രം അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിലെ ലോഞ്ച് കോംപ്ലക്സ് മുപ്പത്തി ഒൻപത് എ ആയിരുന്നു. ദൗത്യത്തിൻ്റെ വിക്ഷേപണ വാഹനം ഫാൽക്കൺ നയൻ റോക്കറ്റ്. വിക്ഷേപണ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിന്. ഡ്രാഗൺ പേടകത്തിൻ്റെ പേര് ഗ്രേസ് എന്നായിരുന്നു. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലെത്തിയ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ആറിന് ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിനാലിന്. ബഹിരാകാശത്തെത്തുന്ന എത്രാമത്തെ യാത്രികനാണ് ശുഭാംശു ശുക്ല? ഉത്തരം അറുന്നൂറ്റി മുപ്പത്തി നാലാമത്. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ ദൗത്യത്തിൽ കൊണ്ടുപോയ വെള്ളായണി കാർഷിക കോളേജ് വികസിപ്പിച്ച അഞ്ച് വിത്തിനങ്ങൾ ഉമാ, ജ്യോതി എന്നീ നെൽവിത്തിനങ്ങൾ, തിലകാര എള്ള് വിത്തിനം, പിന്നെ തക്കാളിയും വഴുതിനയും കുറ്റിപ്പയറും. ആക്സിയം ഫോർ ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയുടെ വിളിപ്പേര് ഷുക്സ് എന്നായിരുന്നു. ബഹിരാകാശത്തേക്ക് ശുഭാംശു കൊണ്ടുപോയ ഭക്ഷണ പദാർത്ഥങ്ങൾ മാമ്പഴച്ചാറ്, കാരറ്റ് ഹലുവ, ചെറുപയർ ഹലുവ എന്നിവയായിരുന്നു. ബഹിരാകാശ യാത്രയ്ക്ക് പുറപ്പെടുന്ന ദിവസം ശുഭാംശു കേട്ട ഇഷ്ടഗാനം ഷാരൂഖ് ഖാൻ അഭിനയിച്ച സ്വദേശ് എന്ന സിനിമയിലെ എ ആർ റഹ്മാൻ ഈണം നൽകിയ യുൻഹി ചലാ ചൽ രാഹി എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് നടത്തിയ ഏഴു പ്രധാന പരീക്ഷണങ്ങൾ. ഒന്ന്, ബഹിരാകാശവാസം മനുഷ്യന്റെ പേശികളെ ബാധിക്കുന്നതിനെക്കുറിച്ച്. രണ്ട്, ഗുരുത്വാകർഷണം നാമമാത്രമായ അവസ്ഥയിൽ ടാർഡിഗ്രേഡ് എന്ന അതിസൂക്ഷ്മജീവിയുടെ അതിജീവനവും പ്രജനനവും ജനിതക മാറ്റവും. ജലക്കരടി അല്ലെങ്കിൽ മോസ് പന്നികൾ എന്ന് വിളിക്കുന്ന സൂക്ഷ്മ ജലജീവികളാണ് പതിയെ നടക്കുന്നവർ എന്നർത്ഥമുള്ള ടാർഡിഗ്രേഡ്സ്.
മൂന്ന്, ഉലുവ, ചെറുപയർ വിത്തുകൾ മുളപ്പിക്കൽ. നാല്, ജലത്തിൽ ജീവിക്കുന്ന പ്രകാശ സംശ്ലേഷണ ശേഷിയുള്ള സയനോബാക്ടീരിയയുടെ ബഹിരാകാശത്തെ വളർച്ച നിരീക്ഷിക്കൽ. അഞ്ച്, മൂന്ന് സൂക്ഷ്മ ആൽഗകളുടെ വളർച്ചയും ഉപാപചയ ജനിതക പ്രവർത്തനവും പഠിക്കൽ. ആറ്, നാമമാത്ര ഗുരുത്വാകർഷണ അവസ്ഥയിൽ മനുഷ്യ ശരീരത്തിലെ പ്രവർത്തനം സഹയാത്രികർക്കൊപ്പം അപഗ്രഥിക്കൽ. ഏഴ്, ആറ് വ്യത്യസ്ത സസ്യങ്ങൾക്ക് ബഹിരാകാശ യാത്രയിലുണ്ടാകുന്ന മാറ്റം സഹയാത്രികർക്കൊപ്പം നിരീക്ഷിക്കൽ. ശുഭാംശു ശുക്ല ബഹിരാകാശത്തു നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിനാണ്. പതിനെട്ട് മിനിറ്റും ഒൻപത് സെക്കൻഡും അദ്ദേഹം സംസാരിച്ചു. ശുഭാംശു ശുക്ല ബഹിരാകാശത്തു നിന്നും തിരിച്ച് യാത്ര ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാലിന്. ശുഭാംശു ശുക്ല ബഹിരാകാശത്തു നിന്നും ഭൂമിയിൽ തിരിച്ചെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിന്. യു എസിലെ കാലിഫോർണിയയ്ക്കടുത്ത് സാൻഡിയേഗോയിൽ ശാന്തസമുദ്രത്തിലാണ് സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. ബഹിരാകാശ പേടകങ്ങൾ കടലിൽ സുരക്ഷിതമായി ഇറങ്ങുന്നതിന് പറയുന്ന പേരാണ് സ്പ്ലാഷ് ഡൗൺ. ബഹിരാകാശ പേടകങ്ങൾ കരയിൽ ഇറങ്ങുന്നതിന് പറയുന്ന പേര് ടച്ച് ഡൗൺ എന്നാണ്. ശുഭാംശു ശുക്ല എത്ര ദിവസമാണ് ബഹിരാകാശത്ത് ചിലവിട്ടത്? പതിനെട്ട് ദിവസം, ഏകദേശം നാനൂറ്റി മുപ്പത്തി മൂന്ന് മണിക്കൂർ. പോക്കുവരവ് ദിനങ്ങൾ കൂടി ചേർത്താൽ ആകെ ഇരുപത് ദിവസം അദ്ദേഹം ബഹിരാകാശത്ത് ചെലവിട്ടു. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലിരുന്ന് എത്ര തവണയാണ് ഭൂമിയെ ചുറ്റിയത്? ഇരുന്നൂറ്റി എൺപത്തിയെട്ട് തവണ, അതായത് ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് കോടി കിലോമീറ്റർ. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.